കണ്ണൂർ ചെറുകുന്ന് തറ വൈഖരി സംഗീത വിദ്യാലയത്തിന്റെ പതിനാലാം വാർഷികം ആഘോഷിച്ചു. ചെറുകുന്ന് തറയിൽ നടന്ന ആഘോഷ പരിപാടി സിനിമാ താരം കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ലോക കേരള സഭാംഗവും ദയാ അക്കാദമി ചെയർമാനുമായ ഡോക്ടർ എൻ കെ സൂരജ് പാണയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സംഗീതത്തിന്റെ മാധുര്യം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകി സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള വൈഖരി സംഗീത വിദ്യാലയം പതിനഞ്ചാം വർഷത്തിലേക്ക് ചുവടുവെക്കുകയാണ്. മനസ്സിലും ആത്മാവിലുമുള്ള സംഗീതം ഉച്ചസ്ഥായിയിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് കുട്ടികളെ പ്രാപ്തരാക്കാൻ കഴിഞ്ഞ പതിനാല് വർഷമായി കഠിന പ്രയത്നം നടത്തുകയാണ് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്റർ എന്ന കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി.
ഉയർന്ന തലത്തിലെത്തിയാൽ ചില ആളുകൾ ചിലപ്പോൾ ആരെയും വലിങ്ങനെ മൈൻഡ് ചെയ്യില്ല. പക്ഷെ രാമചന്ദ്രൻ മാഷ് അതല്ല. എൻ്റെ നാട്ടിൽ ഒരു പരിപാടിക്ക് വിളിച്ചപ്പോൾ വളരെ സ്നേഹത്തോടെ അദ്ദേഹം വരികയും ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. എപ്പോഴും വിളിച്ചാലും ഫോൺ എടുക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. ആദ്യകാലത്ത് അദ്ദേഹം സംഗീത ലോകത്തേക്ക് കടന്നു വരുന്നത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് പാട്ടുകാരനാവുന്നതിനേക്കാൾ താല്പര്യം എന്താണ്, കുട്ടികളെ സംഗീതം പഠിപ്പിക്കുക എന്നുള്ളതിനുപരി അദ്ദേഹം സംഗീത സംവിധായകനായിട്ടാണ് ആദ്യം അദ്ദേഹം രംഗപ്രവേശം ചെയ്തത്. പിന്നീടാണ് അദ്ദേഹം പിന്നണി ഗായകനൊക്കെ ആയത്. ഒട്ടേറെ സിനിമകൾക്ക് അദ്ദേഹം പാട്ട് സംഗീതം നൽകിയിട്ടുണ്ട്, പാടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നും സാധാരണ കുട്ടികൾക്കത് സംഗീതം പകർന്നു നൽകുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഇന്നും അത് ആ സപര്യ തുടരുന്നു.
ഒരു ലാഭേച്ഛയും പ്രതീക്ഷിക്കാതെയാണ് ഈ സംഗീത വിദ്യാലയം പ്രവർത്തിക്കുന്നതെന്ന് ലോക കേരള സഭാംഗവും ദയാ അക്കാദമി ചെയർമാനുമായ ഡോക്ടർ എൻ കെ സൂരജ് പാണയിൽ ചൂണ്ടിക്കാട്ടി. നല്ല കഴിവുള്ള കുട്ടികളെ തിരഞ്ഞുപിടിച്ച് അവർക്ക് ഒരു അവസരം നൽകുകയാണ് ചെയ്യുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലാഭേച്ഛയുമില്ലാതെ ഒരു പൈസയും ചോദിക്കാതെ നമ്മുടെ ദയാ അക്കാദമിക്ക് വേണ്ടിയിട്ട് ഒരു നാടിന്റെ നാദം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിക്കൊണ്ട് സൂരജ്, എന്തിന് നിങ്ങൾ പുറത്തുള്ളവരെ കൊണ്ടുവന്നിട്ട് ഓർക്കസ്ട്ര ചെയ്യണം? അപ്പൊ പുറത്തുള്ളവർ കഴിവുള്ളവരാണെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് എന്താ കഴിവുണ്ടാവില്ലേ? അപ്പൊ നാട്ടിലെ കുട്ടികളെ നമ്മൾക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി സെലക്ട് ചെയ്ത് ആ കുട്ടികളിൽ നിന്ന് നല്ല കുട്ടികളെ കണ്ടെത്തി അവരെ കൊണ്ട് ഞങ്ങളിപ്പോ ഏകദേശം അഞ്ചോ ആറോ ഓർക്കസ്ട്ര പ്രോഗ്രാം നടത്തി. അതിൽ വളരെ വലിയ കഴിവുള്ള കുട്ടികൾ. അപ്പൊ അങ്ങനെയുള്ള നാടിന്റെ കുട്ടികളെ കണ്ടെത്താനും അവരുടെ കഴിവ് ഉണ്ടെങ്കിൽ അതിനെ വളർത്താനും ശ്രമിക്കുന്ന ഒരു നല്ല വ്യക്തിത്വം നമ്മുടെ സുഹൃത്ത് അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ നേരത്തെ കുഞ്ഞിക്കണ്ണ മാഷ് പറഞ്ഞതുപോലെ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാനും പറ്റിയതിലുള്ള സന്തോഷം അറിയിക്കട്ടെ.
വൈഖരി സംഗീത വിദ്യാലയത്തിന്റെ വളർച്ചയ്ക്ക് വളരെയേറെ ജനപിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നും നിരവധി വിദ്യാർത്ഥികളെ ഉയർന്ന നിലയിലെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഡയറക്ടർ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്റർ വ്യക്തമാക്കി.
ജനനം കൊണ്ട് ഞാൻ കണ്ണൂർക്കാരനാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ അതിപ്രശസ്തനായിട്ടൊരു സംഗീതജ്ഞനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ പേരിലൊരു സ്ഥാപനം തുടങ്ങണം എന്നുള്ള അമിതമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ ഈ വൈഖരി സംഗീത വിദ്യാലയം തുടങ്ങിയത്. ഇപ്പോൾ പതിനാല് വർഷം പൂർത്തിയാവുകയാണ്. ഒരുപാട് പാട്ടുകാരും പാട്ടുകാരികളൊക്കെ ഈ സ്ഥാപനത്തിലൂടെ തൻ്റേതായിരിക്കുന്ന വ്യക്തി മുദ്ര പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രുതി എന്നും പറഞ്ഞൊരു കുട്ടി എൻ്റെ ശിഷ്യത്തിയാണ്. അവൾ രണ്ട് മൂന്ന് സിനിമയിൽ പാടി. ഇവിടുത്തെ അധ്യാപികയും കൂടിയാണ്, സംഗീതം പഠിപ്പിക്കുന്ന അധ്യാപികയും കൂടിയാണ്. അപ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുമല്ലോ ഇവിടുത്തെ പാട്ട് പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാവുമല്ലോ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ സ്ഥാപനത്തിനുണ്ട്. ഒരുപാട് മോട്ടിവേഷൻ ഉണ്ടാക്കുക. കാരണം സംഗീതം എന്ന് പറഞ്ഞാൽ അതാണ് പഠിപ്പിക്കുന്നത്. പഠിതാക്കളുടെ രക്ഷിതാക്കന്മാരൊക്കെ ഇതിനു വേണ്ടി ഒരുപാട് ഒരുപാട് അവർ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട് ഇതിന് നല്ല നിലയിലേക്ക് ഉയർത്തി വരാൻ വേണ്ടിയിട്ട്.
കലോത്സവ വേദികളിലെ വിജയിയും നിരവധി വേദികളിൽ വയലിനിൽ കഴിവ് തെളിയിക്കുകയും ചെയ്ത അമിത സൂരജ് വയലിൻ ഫ്യൂഷൻ അവതരിപ്പിച്ചു. മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും അനുഗ്രഹവും പിന്തുണയുമാണ് തന്റെ വിജയത്തിനു പിന്നിലെന്ന് അമിത സൂരജ് പറഞ്ഞു.
ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി. ആദ്യം വെസ്റ്റേൺ പഠിച്ചിനു. വെസ്റ്റേണിലായിരുന്നു ആദ്യം വയലിൻ പഠിക്കുന്നുണ്ടായത്. പക്ഷെ പിന്നെ അത് നിർത്തി. പിന്നെ കർണാട്ടിക് വായിക്കാൻ തുടങ്ങി. കർണാട്ടിക് വായിക്കാൻ തുടങ്ങിയത് തന്നെ മാഷ് ഒരു ദിവസം വന്ന് നീ ഒറ്റയ്ക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്ക്, വെസ്റ്റേൺ നോക്കണ്ട എന്ന് പറഞ്ഞ് കർണാട്ടിക് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഒരു മാസം കൊണ്ട് ഒരു കീർത്തനം പഠിച്ചു തീർത്തു. പിന്നെ സ്കൂൾ ജില്ലാ തലത്ത് പോയി അവിടെ ഫസ്റ്റ് വാങ്ങിച്ചു.
ചടങ്ങിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഡോക്ടർ എൻ കെ സൂരജിന്റെ മൗത്ത് ഓർഗൺ വായന പരിപാടിക്ക് മാറ്റുകൂട്ടി. Vaikkari P T A president T Narayanan, secretary Dhananjayan K P, Sadanandan Ambalappuram, Malabar Ramesh, Rameshan master, doctor Jiji Kumari തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Prime twenty one Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.